കാരണം ആ പുള്ളിക്കാരൻ ഇതിലെ ഒരെണ്ണം തിന്നാവെന്ന് ചോദിച്ചു. കാരണം അതിന്റെ മുതലാളിയാണ് നിൽക്കുന്നത്. ആ ലൈസൻസ് പെട്ടെന്ന് പുള്ളി വന്നു അങ്ങനെ അങ്ങ് വലിച്ചേറി കളഞ്ഞ്. പുള്ളി വലിച്ചേറി പുള്ളിയുടെ പുകയിലുണ്ട്. സാറേ, ഇത് കൊടുക്കുന്നത് റെയിൽവേ സ്റ്റേഷനിലാണ് കൊടുക്കുന്നത്. എത്രയോ മലയാളികൾ തിന്നുന്ന, കുഞ്ഞുങ്ങൾ തിന്നുന്നത്. ഇവനൊക്കെ ഇതിന് കൂട്ട് നിൽക്കാവോ? ഇവനെയൊക്കെ തൂക്കലൊക്കെ തൂക്കിക്കയറ്റണം. തൂക്കുമരത്തിൽ കയറണമെന്നറിയോ? ഈ ആഹാരത്തിൽ ഇങ്ങനെ കാണിക്കുന്ന കൃത്രിമം ഇവനറിയാതെ ഇത് പോത്തില്ല. ഈ സംഭവം ആഹാരത്തിൽ ഒരിക്കലും ചെയ്യരുത്, ആഹാരത്തിൽ ചെയ്യരുത്. ആ ഒന്ന് വിളിച്ച് കാര്യങ്ങൾ പറ. കാര്യം കണ്ട നിർത്താൻ ഞാൻ ഏത് കോടതി കയറി പറയാനും ഈ പറഞ്ഞ പോലെ പറയാൻ ഞാൻ നല്ല ചങ്കൂറ്റമുണ്ട് എനിക്ക്.
കൊല്ലം റെയിൽവേ സ്റ്റേഷന് ആ, സമീപത്തുള്ള പുതിയകാവ് അമ്പലത്തിന് ക്രോസ് റോഡിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെയാണ് ആ, പഴംപൊരി, ഉഴുന്നുവട എന്നിവ ഉണ്ടാക്കുന്നതിന് വേണ്ടി എണ്ണയിൽ പ്ലാസ്റ്റിക് മുക്കി ആ പ്ലാസ്റ്റിക് ഉരുക്കിയ എണ്ണയിൽ വെച്ച് ആ, ഇങ്ങനെ വിഭവങ്ങൾ ഉണ്ടാക്കിയത് ആ, നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുകയും നാട്ടുകാർ ബഹളം വെച്ചതിനെ തുടർന്ന് ഇവിടെയുണ്ടായിരുന്ന ഇതര സംസ്ഥാന തൊഴിലാളികൾ ആ എണ്ണ നാട്ടുകാരുടെ മുന്നിൽ വെച്ച് തന്നെ മറച്ചു കളയുകയും ചെയ്തു. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഇത്തരത്തിൽ